പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെയൊക്കെ ഇന്ന് രാവിലെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അവർക്കും കൂടിയുള്ള ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ പൊതുവേ എല്ലാ മാവിലും അന്ന് നമ്മൾ ഉണ്ടാക്കില്ലേ രാവിലെ രാവിലെ മാത്രമേ ഉപ്പിടാറുള്ളൂ. തലേ ദിവസം അരച്ച് വെക്കുന്ന സമയത്ത് ഞാൻ ഉപ്പിടാറില്ല. എന്നിട്ട് ഉപ്പൊക്കെ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് മാവ് ഒഴിക്കുക കേട്ടോ. നാല് തട്ടാണ്, നാല് തട്ടല്ല മൂന്ന് തട്ടാണ്. അതിൽ രണ്ടെണ്ണേ ഒഴിക്കുള്ളൂ. മൂന്നെണ്ണം കൂട്ടി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആവി ഇറങ്ങിയിട്ട് നടുക്കിലത്തെ ഒരു നടുക്കിലത്തല്ല അടിയിലത്തെ നല്ലൊരു വെള്ളമൊക്കെ ഇറങ്ങിയ പോലെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, ഒരു കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് തട്ട് ഒഴിച്ചിട്ട് പിന്നെ അതിട്ട് മാറ്റിയിട്ട് പിന്നെ വേറെ തട്ട് ഒഴിക്കുക. ഇപ്പോൾ പണിക്കാരൊക്കെ ഉള്ള കാരണമാണ് തോനെ ഇഡ്ഡലി ഉണ്ടാക്കണത്. അപ്പോൾ അമ്മ അവിടെ നിന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അമ്മയോട് മറുപടി പറയുകയാണ് കേട്ടോ ഞാൻ. nivuttan പൊതുവേ ഇഡ്ഡലിയും പിന്നെ ദോശ, ചപ്പാത്തി അതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അധികം ദോശയോ ചപ്പാത്തിയോ ഇഡ്ഡലിയോ അങ്ങനെ അധികം ഉണ്ടാക്കുക കേട്ടോ. പുറത്ത് നല്ല മഴയാണേ. എന്നിട്ട് വേഗം ഇഡ്ഡലിയൊക്കെ ഒഴിച്ച് സെറ്റാക്കി അടച്ച് വെക്കണ്ടേ. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് ചട്നിക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇളക്കണുണ്ട്. അത് നന്നായി വാട്ടിയിട്ട് മിക്സിയിലടിച്ചിട്ട് പിന്നെ വറവിടുക ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ വെറുതെ വാട്ടിയിട്ട് വെറുതെ മിക്സിയിലിട്ട് അടിച്ചിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഈ ചട്നി നല്ല ടേസ്റ്റാണ്. വറവ് അധികവും ഞാൻ വറവിടുക ചെയ്യുക. അങ്ങനെ വറവിട്ടാലും നല്ല ടേസ്റ്റാണ്, വറവിടാണ്ടിയും നല്ല ടേസ്റ്റാണ്. ഈ ചട്നിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണേ. നമ്മൾ ഓൾറെഡി ചെയ്ത കാരണമാണ് ഇത് റെസിപ്പി ഞാൻ പറയാത്തത് കേട്ടോ. എന്നിട്ട് പിന്നെ അത് നന്നായി വാട്ടി ഞാൻ അരച്ച് ചട്നിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിൽ ചിലർ ഇഡ്ഡലി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളം തെളിക്കുന്നതാണ് കേട്ടോ, വേഗം ചൂട് ചൂടാറാൻ വേണ്ടിയിട്ടും. ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇടയ്ക്ക് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ട് നിൽക്കും, വേഗം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അല്ലാണ്ട് വെള്ളം തെളിക്കാറില്ല കേട്ടോ. ഞാൻ പണിയുള്ള തിരക്കിൽ ഉണ്ണി എന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്, സ്നേഹപ്രകടനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കുട്ടിക്ക് എപ്പോഴത്തേനും ഇഡ്ഡലിയൊക്കെ വേറെ പാത്രത്തിലേക്ക് ആക്കാഞ്ഞിട്ട് തിരക്കായേ. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് അവൻ പറയുന്നത് കേട്ടോ എന്നോട്. എന്നിട്ടപ്പോൾ അവൻ്റെ തിരക്ക് കാരണം ഞാൻ ചൂടാറാനും നോക്കില്ല, വേഗം വേറെ പാത്രത്തിലേക്ക് ആക്കുകയാണേ. എന്നിട്ട് എടുക്കുമ്പോൾ തന്നെ തീരെ കിട്ടണില്ല. അപ്പോൾ ഞാൻ വേറെ മറ്റു പാത്രങ്ങൾ തണുത്തോ നോക്കുകയാണ്, പക്ഷേ അതൊന്നും തണുത്തിട്ടില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഞാൻ ഒതുക്കി കേട്ടോ. എന്നിട്ട് പിന്നെ ഫാൻ്റെ ചോട്ടിൽ വേഗം വെച്ച് ഞാൻ ഉണക്കി ചൂടാറ്റിയിട്ട് വേഗം എടുത്ത് കാണിച്ചു കൊടുത്തു കേട്ടോ. ഇടയ്ക്കൊക്കെ ഉണ്ണിയാണ് കേട്ടോ മുത്തശ്ശിക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുക. അതിനിപ്പോൾ മുത്തശ്ശിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തിരക്ക് കൂട്ടാണ്. അപ്പോൾ ഞാൻ വേഗം ഒരു പാത്രത്തിൽ ഇഡ്ഡലിയൊക്കെ വിളമ്പണ്ടേ. ചട്നി ആവാനുള്ള ക്ഷമ കുട്ടിക്കില്ല കേട്ടോ. അപ്പോൾ അവന് വേഗം കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഞാൻ വേഗം വിളമ്പി കൊടുത്താണ്. മുത്തശ്ശിക്കും പിന്നെ ചട്നി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാമ്പാറുണ്ടായാലും മതി കേട്ടോ. മുത്തശ്ശിക്കുള്ള ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ട് ഉണ്ണി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അവനാ ടേബിളുമേ ഒന്നും അങ്ങനെ ഇരുത്താറില്ല കേട്ടോ, നിലത്ത് തന്നെ ഇരുത്തിയിട്ട് തന്നെ കൊടുക്കാറ്. ഞങ്ങളും അധികം നിലത്ത് തന്നെ ഇരിക്കുക, ഡൈനിങ് ടേബിളുമേ ഒന്നും ഇരിക്കൽ കുറവാണേ. ഉണ്ണിക്ക് ചട്നി സാമ്പാറൊന്നും വേണ്ട, വേറെ ഇഡ്ഡലി മതി പറഞ്ഞിട്ട് അവൻ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്കും ഉണ്ണിക്കൊക്കെ ചായ കൊടുക്കൽ കഴിഞ്ഞിട്ട് വേഗം ഞാൻ ചട്നി വറവിടുകയാണേ. ഉണ്ണിക്കും അധികം ചായ കൊടുക്കാറില്ല കേട്ടോ, വെറും പലഹാരം കറിയാ ചട്നിയാ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയേ ചെയ്യുള്ളൂ. ഇതുവരെ അവന് ചായ കൊടുത്തിട്ടില്ല കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ചട്നി വറവിടുകയാണേ. ഞാൻ വെറുതെ വെളിച്ചെണ്ണയും കുറച്ച് കടുകിട്ട് കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ചട്നി ഒഴിക്കുക ചെയ്തിട്ടോ, അരച്ച് കൂട്ടയിലേക്ക് ഒഴിക്കുക ചെയ്തതേ. സാധാരണ ഞാൻ വറ്റൽമുളക് ഇടാറുണ്ട് കേട്ടോ, അത് ഉണ്ണിക്ക് കൊടുക്കാനും കൂടി എടുത്ത് വെക്കണ കാരണം ഇട്ടിട്ടില്ലേ. എന്നിട്ട് വേഗം വറവിട്ടിട്ട് അരില്ലാണ്ട് ഉണ്ണിക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയിട്ട് ഇളക്കുക ചെയ്യാം കേട്ടോ. ഉണ്ണിക്കുള്ളത് എരിവില്ലാണ്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ളവർക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഉണ്ണിക്ക് ചട്നി വേണ്ടാത്ത സമയങ്ങളൊക്കെ നാല് ഉണക്കമുളക് ഞാനിതിൽ ഇട്ടിട്ട് മൂപ്പിക്കുക ചെയ്യാറ് കേട്ടോ. ആദ്യത്തെ ആ നാളികേരം തക്കാളിയൊക്കെ മൂപ്പിക്കണ സമയത്ത് ഇടുക ചെയ്യാം കേട്ടോ.
എന്നിട്ട് ചട്നിയൊക്കെ വറവിട്ട് എല്ലാവരും ചായയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ പുതിയതായി കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയും വീണ്ടും കാണാം. ബായ്.